الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അല്ലാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും അല്ലാഹു ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും അല്ലാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ നമ്മളോട് ബന്ധപ്പെട്ട ഒരുപാട് വ്യക്തിത്വങ്ങൾ രോഗികളായി കഴിയുന്നവരുണ്ട്. അല്ലാഹു അവരുടെയും നമ്മുടേതുമായ എല്ലാ രോഗങ്ങളും അല്ലാഹു പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം അഞ്ച് വിഭാഗം ആൾക്കാർ സ്വർഗത്തിൽ കടക്കില്ല. അഞ്ച് വിഭാഗം ആൾക്കാർ സ്വർഗത്തിലേക്ക് കടക്കുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ആരൊക്കെയാണ് അഞ്ച് വിഭാഗം? അതിൽ നമ്മൾ പെട്ടിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. അല്ലാഹു തആല നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വർഗത്തിൽ കടക്കാൻ ആഗ്രഹമില്ലാത്ത ഒരു മനുഷ്യന്മാരുമില്ല. കാരണം എന്താ? ശാശ്വതമായ ഒരു ജീവിതമാണ് സ്വർഗമെന്ന് പറയുന്നത്. ദുനിയാവിൽ ഇനി എത്ര വലിയ കൊട്ടാരങ്ങൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും, ദുനിയാവിൽ എത്ര മണിമാളികകൾ ഉണ്ടെന്ന് പറഞ്ഞാലും, എന്തൊക്കെ സമ്പാദ്യമുണ്ടെന്ന് പറഞ്ഞാലും, എന്നെ പ്രിയപ്പെട്ടവരെ, അതിനൊക്കെ ഒരു നിശ്ചിതമായ ഒരു അജലുണ്ട്, കാലാവധിയുണ്ട്. അത് കഴിയുന്ന സമയത്ത് നമ്മളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് നമ്മൾ കടന്നു പോകേണ്ടവരാണ്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞത്, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്നതായ ദിവസത്തെ നിങ്ങൾ ഭയന്നുകൊള്ളണമെന്ന്, അള്ളാഹുവിന്റെ സൂക്ഷിക്കണമെന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു താക്കീത് അള്ളാഹു തആല നമുക്ക് തരുന്നത്? എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് നിന്ന് നമ്മൾ വിട പറഞ്ഞു പോകുന്ന സമയം വെറും കൈയോടുകൂടി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ദുനിയാവിൻ്റെതായ കട്ടയും സിമെന്റും കമ്പിയും ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഉപയോഗ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന മണിമാളികകൾ ഈ ദുനിയാവിന്റെ പരപ്പിൽ തന്നെ ഉപേക്ഷിച്ചുകൊണ്ട് നമ്മൾ കടന്നു പോകുമ്പോ ഒന്നുമില്ലാതെ വെറും കൈയോടുകൂടി കടന്നു പോകുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ അള്ളാഹുവിന്റെ മുന്നിലേക്ക് കടന്നു പോകുമ്പോ ധാരാളം അമലുമായി കടന്നു പോകാൻ അള്ളാഹു തആല തരുന്ന ഏറ്റവും വലിയൊരു താക്കീതാണ് വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്ന ദിവസത്തെ നീ സൂക്ഷിക്കുക. അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്ന ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കുക. എന്തിനാ അള്ളാഹു അങ്ങനെ പറഞ്ഞതെന്നറിയോ? ആ ഒരു ദിവസത്തെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു സമയം നിങ്ങൾക്ക് വരാനുണ്ട്. ദുനിയാവിന്റെ സൗന്ദര്യങ്ങളും ദുനിയാവിന്റെ ആർഭാടങ്ങളും നമ്മളെ മറന്നു കളയുകയാണ്. മരിക്കുമെന്നുള്ളതായൊരു സംഭവമുണ്ടല്ലോ.
മരണമെന്ന് പറയുന്ന പ്രതിഭാസം നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുമെന്ന് നമ്മൾ മറന്നു പോവുകയാണ്. ദുനിയാവിൻ്റെതായ ജീവിതത്തിന്റെ സുഖത്തിൽ നമ്മൾ അർമാദിച്ചുകൊണ്ട് നടക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുന്നിലേക്ക് അസ്രായേൽ വരുമെന്നുള്ള ചിന്ത നമ്മൾ മറന്നു പോവുകയാണ്. അതുകൊണ്ടാണ് നിരന്തരം നിരന്തരം വിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അതുകൊണ്ട് നമ്മൾ ദുനിയാവ് വിട്ടുകൊണ്ട് കടന്നു പോകേണ്ടവരാണ്. ആ ദുനിയാവിൽ നിന്ന് ആഖിറത്തിലേക്ക് നമ്മൾ ശാശ്വതമായ ലോകത്തിലേക്ക് കടന്നു പോകുമ്പോ സ്വർഗത്തിനെ ആരാ ആഗ്രഹിക്കാത്തത്? അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് നിറച്ചിരിക്കുന്ന സ്വർഗത്തിൽ കടക്കാൻ ആഗ്രഹമില്ലാത്തവരുണ്ടോ? അള്ളാഹുവേ, ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പോലും സ്വർഗം കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോയി. ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗം കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോയി. അവിടുന്ന് അള്ളാഹുവേ സ്വർഗത്തിന്റെ മരത്തിലങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുകയാണ്, ഇനി ഞാൻ പുറത്തേക്ക് വരുന്നില്ല, സ്വർഗത്തിൽ നിന്ന് പുറത്തേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവിടുന്ന് ആ മലക്ക് പറയുകയാണ്, ഇദ്രീസ് നബിയേ, എല്ലാവരും സ്വർഗത്തിൽ കടക്കാനുള്ള സമയമായിട്ടില്ല, ഈ സ്വർഗത്തിലേക്ക് കടക്കാനുള്ള സമയമായിട്ടില്ല നബിയെ എന്ന് മലക്ക് പറയുമ്പോ അള്ളാഹു ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് പറയുകയാണ്, എന്റെ റൂഹ് പിടിക്കാൻ പറഞ്ഞപ്പോ നിങ്ങൾ റൂഹ് പിടിച്ചല്ലോ, എന്നെ ജീവിപ്പിക്കാൻ പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ അനുമതിയോടെ നിങ്ങൾ ജീവിപ്പിച്ചല്ലോ, എന്റെ മരണം കഴിഞ്ഞതാണ്, മരിച്ചവർക്കുള്ളതാണ് സ്വർഗമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇനി എനിക്ക് ജീവിക്കാനും മരിക്കാനും എനിക്ക് വഴിയില്ല, ഇനി എനിക്ക് മരണത്തെ നേരിടാൻ എനിക്ക് കഴിയില്ല, അതുകൊണ്ട് എനിക്ക് സ്വർഗത്തിൽ നിന്ന് പുറത്തേക്ക് വരാൻ എനിക്ക് സാധിക്കില്ല എന്ന് ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, സ്വർഗം കണ്ടിട്ട് ആരാ പുറത്തു വരാത്തത്? ആർക്കാ സ്വർഗം ഇഷ്ടമില്ലാത്തത്? അള്ളാഹുവേ, ഇന്ന് സ്വർഗമില്ലെന്ന് പറഞ്ഞുകൊണ്ട് വാദിച്ചുകൊണ്ട് നടക്കുന്നവര്, കണ്ണി കാണുന്നതാണ് സ്വർഗമെന്ന് പറയുന്നവര്, ഈ ദുനിയാവാണ് ഏറ്റവും വലിയ സ്വർഗമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവര്, അള്ളാഹു നിന്നെ ഇത് നിന്റെ കണ്ണിൽ കാണിക്കാതെ കിടന്ന കാലങ്ങൾ ഉണ്ടായിരുന്നല്ലോ. നീ ഏത് കൊല്ലത്തായി ദുനിയാവിലേക്ക് വന്നത്? നീ ഏത് വർഷത്തിലാണ് ഈ ദുനിയാവിലേക്ക് വന്നത്? അതിനു മുമ്പ് നീ എവിടെയായിരുന്നു? നിനക്ക് വല്ല ധാരണയുമുണ്ടോ പ്രിയപ്പെട്ടവരെ? എന്നതുപോലെ നീ കാണാത്തൊരു ലോകം അവിടെ കിടക്കുന്നുണ്ട്. അത് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞങ്ങളെ പഠിപ്പിച്ചതാണ്. ഹബീബായ തങ്ങളെ ഞങ്ങളെ പഠിപ്പിച്ചതാണ്. അത് ഞങ്ങൾ വിശ്വസിക്കണം, ഞങ്ങളെ നിർബന്ധമായ കാര്യമാണ്. അള്ളാന്റെ റസൂൽ അവിടുന്ന് ഒരിക്കലും കള്ളം പറയാത്ത നബിയാണ്. വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹീ യൂഹാ.
അള്ളാഹുവിൽ നിന്നുള്ള ഓർഡർ അല്ലാതെ കണ്ട് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് അള്ളാഹു തആല പറയുകയാ, സ്വർഗമതാ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അള്ളാഹു നിർമ്മിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നന്മകൾ നിങ്ങൾ പ്രവർത്തിക്കണേ എന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുമ്പോ അള്ളാഹുവേ, ആ സ്വർഗത്തിലേക്ക് കടക്കാത്ത വിഭാഗങ്ങളുണ്ടല്ലോ. അഞ്ച് വിഭാഗമാണ് സ്വർഗത്തിലേക്ക് കടക്കാത്ത വിഭാഗമെന്ന് പറയുന്നത്. ആരൊക്കെയാ എന്റെ പ്രിയപ്പെട്ടവര്? ആരൊക്കെയാ എന്റെ പ്രിയപ്പെട്ടവര്? അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയാണ്, ലാ യദ്ഖുലുൽ ജന്ന സാഹിബു ഖംസീൻ, അഞ്ച് കൂട്ടരതാ സ്വർഗത്തിൽ കടക്കാത്തവരാണ്. അഞ്ച് കൂട്ടര് സ്വർഗത്തിൽ കടക്കാത്തവരാണ്. ഒന്നാമത്തെ ആരെന്നറിയോ? അള്ളാന്റെ റസൂൽ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, മുദ്ബിനുൽ ഖംർ. അതാ കള്ളുപയോഗിക്കുന്നവര്, കഞ്ചാവ് ഉപയോഗിക്കുന്നവര്, മദ്യം ഉപയോഗിക്കുന്നവര്, ലഹരി അടിച്ചുകൊണ്ട് ജീവിച്ചു പോകുന്നവര്. എന്റെ പ്രിയപ്പെട്ടവരെ, ആലുവ ടൗണിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോ അള്ളാഹുവേ, ഫേസ്ബുക്കിൽ കൂടി നമ്മളെല്ലാവരും കണ്ടതാണ്, സെറീര എന്ന് പറയുന്നതായ മുസ്ലിം യുവതി പർദ്ദയിട്ടുകൊണ്ട് മദ്യപിച്ചുകൊണ്ട് ആ നാട്ടിലുള്ള ജനങ്ങളെ മുഴുവനും ഭീതിയിലാക്കി നിർത്തിയെന്നൊരവസ്ഥയുണ്ടല്ലോ. നമ്മളെല്ലാവരും ഫേസ്ബുക്ക് ഫേസ്ബുക്കിൽ കൂടി നമ്മളെല്ലാവരും കണ്ടവരാണ്, എല്ലാവരും വീഡിയോ കണ്ടവരാണ്. അള്ളാഹുവേ, ജനങ്ങളെ തെറിവിളിക്കുന്നു, പോലീസുകാരെ അടിക്കാൻ വേണ്ടി പോകുന്നു, ജനങ്ങളോട് കയർത്തി സംസാരിക്കുകയാണ്. എന്തൊരവസ്ഥയാണ് എന്റെ പ്രിയപ്പെട്ടവര്! മദ്യപിച്ചുകൊണ്ട് ലഹരിയിൽ ലഹരിയിൽ അടിമപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന സമയത്ത് അള്ളാഹുവേ, നിന്റെ ശരീരത്ത് അള്ളാഹു തആല തന്നിരിക്കുന്ന ലജ്ജ മുഴുവനും നഷ്ടപ്പെട്ടു പോവുകയാ. പിന്നെ ലജ്ജയില്ല, ജനങ്ങളോട് ഏത് രൂപത്തിൽ പെരുമാറണമെന്നറിയില്ല. ലഹരി മുഴുവനും അതാ പിടിച്ചു വിഴുങ്ങുമ്പോ അള്ളാഹുവേ, എം സിക്കും ബി എസ് സിക്കും പഠിക്കുന്നതായ പൊന്നുമക്കള് വാപ്പയും ഉമ്മയും പറഞ്ഞുകൊണ്ട് കോളേജിലേക്ക് കടത്തിവിടുമ്പോ അവിടെ ചെന്നുകൊണ്ടതാ കഞ്ചാവടിച്ചുകൊണ്ട് നിലത്ത് കിടക്കുകയാ, നിലത്ത് കിടക്കുകയാ. അള്ളാഹുവേ, ജനങ്ങളെല്ലാം എന്ന് ചോദിക്കുന്ന സമയത്ത് വലിയ പഠിപ്പ് പഠിക്കാൻ വേണ്ടി വന്ന പൊന്നുമക്കളാ കഞ്ചാവിനടിമപ്പെട്ടുകൊണ്ടതാ നിലത്ത് കിടന്ന് ഇടയുന്ന അവസ്ഥയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളങ്ങനെ വഴിപിഴച്ചു പോകുമ്പോ കള്ളിനടിമപ്പെട്ടുകൊണ്ട് നടക്കുന്ന എന്റെ ചെറുപ്പക്കാരാ, ഈ ദുനിയാവ് നമ്മൾ വിട പറയേണ്ടതാണടാ, ഈ ദുനിയാവ് നമ്മൾ വിട പറഞ്ഞു കൊണ്ടുപോകേണ്ടതാ. അതുകൊണ്ട് ദുനിയാവിന്റെ സുഖത്തിൽ അറബാധിച്ചുകൊണ്ട് നടക്കുന്ന എന്റെ ചെറുപ്പക്കാരോട് പറയാനുള്ളത്, ഈ ദുനിയാവല്ല നമുക്ക് ശാശ്വതമായിട്ടുള്ളത്. അള്ളാന്റെ ഹബീബ് നമ്മളെ പഠിപ്പിച്ചു തന്നല്ലോ.
ആഖിറമെന്ന് പറയുന്നതായൊരു വിഭാഗമുണ്ടല്ലോ, ആഖിറമെന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെയാ നമ്മൾ ശാശ്വതമായി ജീവിക്കുന്നത്, അവിടെയാ നമുക്ക് ശാശ്വതമായിട്ടുള്ള ജീവിതമുള്ളത്. അവിടെ നമ്മൾ അള്ളാഹുവിന്റെ അനുഗ്രഹത്തോടുകൂടി സ്വർഗത്തിൽ എങ്ങനെ സുഖലോലുപരായി ജീവിക്കണമെങ്കിൽ അള്ളാഹു ഇവിടെ നിരോധിച്ചിരിക്കുന്ന കാര്യങ്ങൾ നീ മുഴുവനും നിരോധിക്കാതെ കണ്ട് ഒരിക്കലും നിനക്ക് ആ സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയില്ല. അങ്ങനെ സ്വർഗത്തിൽ കടക്കാത്ത അഞ്ച് വിഭാഗം ആൾക്കാരിൽ ഒന്നാമത്തെ ആരെന്നറിയോ? മുദ്മിനുൽ ഖംരി, കള്ളുപയോഗിക്കുന്നവരാണ്, ലഹരി ഉപയോഗിക്കുന്നവരാണ്. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ നന്നാക്കണേ അല്ലാ. അല്ലാഹുവേ, എൺപതും അറുപതും വയസ്സുള്ള പ്രായമുള്ള എന്റെ വാപ്പാ വെള്ളമടിച്ചുകൊണ്ട് ഇപ്പോഴും നീ ജീവിക്കുകയാണല്ലോ. ഒന്നിച്ച് മാറിയൊന്ന് ചിന്തിച്ചുകൂടെ എന്റെ പ്രിയപ്പെട്ടവര്? വിശുദ്ധമായ റമദാൻ മാസം നമ്മുടെ മുന്നിലേക്ക് കടന്നു വരികയാ. റജബും ശഅബാനും എന്ന് പറയുന്ന പവിത്രമായ മാസം നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോ ഒന്ന് മാറി ചിന്തിച്ചുകൂടെ എന്റെ പ്രിയപ്പെട്ടവര്? കള്ളുപയോഗിച്ചുകൊണ്ട് ജീവിതം മുഴുവനും നശിപ്പിച്ചല്ലോ, തന്റെ ഭാര്യയ്ക്ക് മുഴുവനും കണ്ണുനീരാക്കിയല്ലോ, അവരുടെ ജീവിതത്തിൽ വല്ലാത്ത ഭാരമായി തീർന്നല്ലോ. സന്തോഷത്തോടുകൂടി ജീവിച്ചു പോകേണ്ട കുടുംബ ജീവിതം മുഴുവനും ആ കള്ളുകൊണ്ട് നീ തകർത്ത് കളഞ്ഞല്ലോ. ഇനി എന്തിനാണ് വാപ്പാ? ഇനി നിനക്ക് പത്തൊമ്പത് അറുപതും വയസ്സായില്ലേ, ഇനിയെങ്കിലും നിനക്കൊന്ന് മാറി ചിന്തിച്ചുകൂടെ പൊന്നു വാപ്പാ? അതുകൊണ്ട് കള്ളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട്, മദ്യമെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട്, ലഹരിയെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവര് സന്തോഷത്തോടു കൂടിയൊന്ന് ജീവിച്ചുകൂടെ? അള്ളാഹിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിച്ചുകൂടെ? അള്ളാഹിന്റെ റസൂൽ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, സ്വർഗത്തിൽ കടക്കാത്ത വിഭാഗമാണ് ലാ യദ്ഖുലുൽ ജന്ന, അവര് സ്വർഗത്തിലേക്ക് കടക്കില്ല ഇന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ. മാത്രമല്ല, മദ്യം ഉപയോഗിക്കുന്നവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ദാരിദ്ര്യം, അവരുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകും. അവന്റെ മുഖത്തിൽ നിന്നും ഈമാനിന്റെ പ്രകാശം അല്ലാഹു എടുത്തു കളയും. അവന്റെ മുഖത്ത് നിന്നും ഈമാനിന്റെ പ്രകാശം എടുത്തു കളയും. അവനെ കാണുമ്പോ തന്നെ അറിയാം അവൻ കള്ളുകുടിയനാണ്. അവനെ കാണുമ്പോ തന്നെ അറിയാം അവൻ കള്ളുകുടിയനാ, അവൻ ലഹരി ഉപയോഗിക്കുന്നവനാ. അവന്റെ മുഖത്ത് നോക്കുമ്പോ നമുക്കറിയാം അള്ളാഹുവിന്റെ ഈമാനിന്റെ പ്രകാശം അവന്റെ മുഖത്ത് നിന്ന് അള്ളാഹു താല നീക്കിക്കളയുമത്രേ. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, അവന് വേണ്ടിയിട്ട് എപ്പോഴും അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ അവനോട് ലഅനത്ത് ചൊല്ലിക്കൊണ്ടിരിക്കും, ശാപത്തിന്റെ വാക്കുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. സുബ്ഹാനല്ലാഹ്, പിന്നെ എങ്ങനെയാ നന്നാകുന്നത്?
കള്ളുപയോഗിക്കുന്ന മക്കള്, കഞ്ചാവ് ഉപയോഗിക്കുന്ന മക്കള് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നമ്മുടെ വീട്ടിലെപ്പോഴും ശാപത്തിന്റെ വർഷമായിരിക്കും. ശപിച്ചുകൊണ്ടിരിക്കും മലായിക്കത്തുകൾ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ശാപത്തിന്റെ വാക്കുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എന്റെ ചെറുപ്പക്കാരാ, നീ എത്ര ഡോക്ടറേറ്റ് എടുത്താലും ശരി, എന്തൊക്കെ വലിയ പഠിത്തങ്ങൾ പഠിച്ചെന്ന് പറഞ്ഞാലും ശരി, ആ ഒരു മേഖലയിലേക്ക് പോയാൽ നീ പ്രതീക്ഷിക്കുന്ന എല്ലാ ജീവിതങ്ങളും നിന്നെ നശിച്ച് നാമാവിശേഷമായി പോകും. കാരണം എന്താ? പഠിച്ചു നോക്ക്. ലഹരിയുമായി ജീവിച്ചു പോകുന്ന ചെറുപ്പക്കാരുടെ ജീവിതം നിങ്ങളൊന്ന് പഠിച്ചു നോക്ക്. അവർക്കെപ്പോഴും പരാജയമാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്. അടിക്കുന്ന സമയത്ത്, ലഹരി ഉപയോഗിക്കുന്ന സമയത്ത് വല്ലാത്ത ആനന്ദമായിരിക്കും കൂട്ടുകാരുമൊത്തൊക്കെ. പക്ഷേ അത് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാ നിനക്ക് വല്ലാത്ത പരാജയമാ നീ നേരിടാൻ പോകുന്നത്. വലിയൊരു അപകടമാണ് നിന്നെ കാത്തിരിക്കുന്നത്, വലിയൊരു പരാജയമാണ് നിന്നെ കാത്തിരിക്കുന്നത്. അതുകൊണ്ടത് നീ മുഴുവനും ഉപേക്ഷിച്ചു കഴിഞ്ഞാ അള്ളാഹു നിനക്ക് റഹ്മത്ത് തരുന്നതാണ്. അള്ളാഹുവേ, വിശുദ്ധമായ റജബ് മാസം നമ്മുടെ മുന്നിലേക്ക് കടന്നു വരികയാണല്ലോ. ഈ സമയത്ത് ഇവിടെ നിന്ന് കൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെയും ദുആ ചെയ്യ്. അള്ളാഹുവേ, ഞാൻ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയി അല്ലാ, ഞാൻ മദ്യപിച്ചു പോയി, ലഹരി അടിച്ചു പോയി, അതുകൊണ്ട് നീ എനിക്കൊന്ന് പുറത്തു തരണേ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ നിനക്ക് ചങ്കൂറ്റമുണ്ടോ? നിന്റെ ജീവിതം നിനക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുന്നതാ. നിനക്ക് നല്ല ജീവിതമുണ്ട്, ആ നല്ല ജീവിതം നിനക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുന്നതാ. നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്, നല്ല ഭാവി നിനക്കുണ്ടായി തീരുന്നതാണ്. അതുകൊണ്ട് കള്ള് നീ ഉപേക്ഷിക്കണേ, അത് ദുനിയാവിലും ആഖിറത്തിലും നിനക്ക് നഷ്ടമാ ഉണ്ടാക്കി തരുന്നതെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോ ഇന്ന് അത്ഭുതപ്പെടുന്ന നമ്മുടെ പെൺമക്കള് പോലും മദ്യപിച്ചുകൊണ്ട് വഴിയോരങ്ങളിൽ കിടന്നുകൊണ്ട് ബഹളമുണ്ടാക്കുന്ന അവസ്ഥകൾ. അല്ലാഹുവേ, നീ കാത്തിരക്ഷിക്കണേ റഹ്മാനെ. രണ്ടാമത്തെ വിഭാഗം എന്തെന്നറിയോ? വലാ മുഅ്മിനും ബിസിഹ്രി, സിഹ്ർ കൊണ്ട് നടക്കുന്ന മനുഷ്യന്മാരുണ്ടല്ലോ. സിഹർ ചെയ്തുകൊണ്ട് നടക്കുന്നവർ, മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടി നടക്കുന്നവർ, അവർക്ക് കിട്ടുന്നതായ ശിക്ഷയുണ്ടല്ലോ. അവർ സ്വർഗത്തിൽ കടക്കുന്നവരല്ല, അവർ സ്വർഗത്തിന്റെ ഖലുകാരല്ല. അവരെത്ര തഹജ്ജുദ് നിസ്കരിച്ചെന്ന് പറഞ്ഞാലും ശരി, എത്ര ഇബാദത്തുള്ളവരാണെന്ന് പറഞ്ഞാലും ശരി, സിഹറിന്റെ ബാബെടുത്തുകൊണ്ട് നോക്കിയാൽ നമുക്കറിയാമല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ, സിഹർ ചെയ്യുന്നവർക്ക് അല്ലാഹു അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അതുകൊണ്ട് കുടുംബ ബന്ധം മുറിക്കുന്ന വിഭാഗമുണ്ടല്ലോ, അവരൊരിക്കലും സ്വർഗത്തിൽ കടക്കില്ല. വലാ കാഹിനിൻ, ജ്യോത്സ്യനായി നടക്കുന്നവര്, അള്ളാഹുവേ ശൈത്താനിയത്തായിട്ട് നടന്നുകൊണ്ട് ശൈത്താൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ മുഴുവനും ജനങ്ങളെ പറഞ്ഞുകൊണ്ട് പറ്റിച്ചുകൊണ്ട് ജീവിക്കുന്ന കാഹിനായി ജ്യോത്സ്യനായി നിൽക്കുന്നവരുണ്ടല്ലോ, അവരൊരിക്കലും സ്വർഗത്തിലേക്ക് കടക്കില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. വലാ മന്നാൻ, അഞ്ചാമത്തെ വിഭാഗം എന്തെന്നറിയോ? വലാ മന്നാൻ. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, എന്തെങ്കിലും ഒരു സഹായം നമ്മൾ ചെയ്തിട്ട് ജനങ്ങളോട് മുഴുവനും നമ്മൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ അതിനാണ് മന്നാൻ എന്ന് പറയുന്നത്. എന്തെങ്കിലും ഒരു കാര്യം നമ്മളൊരു പാവപ്പെട്ട മനുഷ്യന് കൊടുത്ത് നമ്മൾ സഹായിച്ചെങ്കിൽ ആ സഹായിച്ച കാര്യങ്ങള് നാട് മുഴുവനും നമ്മൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടന്നിട്ട് അവനെ നമ്മൾ നാറ്റിക്കുകയാണ്, അവനെ നമ്മൾ തരം താഴ്ത്തുകയാണ്. അവന്റെ കയ്യിലൊന്നുമില്ലാത്തതിന്റെ പേരിലല്ലേ നമ്മളോട് വന്നുകൊണ്ട് ചോദിച്ചത്. അവൻ അള്ളാഹു നിന്റെ കയ്യിലാണ് സമ്പത്ത് തന്നിട്ടുള്ളത്, അതുകൊണ്ട് നീ കൊടുക്കുമോ എന്നുള്ള പരീക്ഷിക്കാൻ വേണ്ടി നിനക്ക് സമ്പത്ത് തന്നെങ്കിൽ ആ സമ്പത്ത് നീ കൊടുത്തു, എന്നിട്ട് ജനങ്ങളോട് നീ പറഞ്ഞു നടന്ന അള്ളാഹു ഇഷ്ടപ്പെടുന്നതല്ല, അള്ളാഹു ഇഷ്ടപ്പെടുന്നതല്ല. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ഒരിക്കലും അവന് സ്വർഗത്തിലേക്ക് കടക്കുകയില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവേ, ഹജ്ജ് ചെയ്തവരാണെങ്കിലും ഉംറ ചെയ്തവരാണെങ്കിലും എന്റെ പ്രിയപ്പെട്ടവരെ, പള്ളിയിൽ വന്നുകൊണ്ട് അള്ളാഹുവിന്റെ മുന്നിൽ വന്നുകൊണ്ട് സുജൂദ് ചെയ്തുകൊണ്ട് പൊട്ടിക്കരഞ്ഞവരാണെങ്കിലും, എടാ ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ വാപ്പാ, അള്ളാഹു നിനക്ക് തന്നിരിക്കുന്ന സമ്പത്ത് കൊണ്ട് നീ സദഖ കൊടുത്തെങ്കിൽ ആ സദഖ കൊടുത്തതിന്റെ പേരില് സദഖ വാങ്ങിച്ചവനെ മറ്റുള്ളവർ മുന്നിൽ പരിഹസിച്ചുകൊണ്ട് അവന്റെ കാര്യങ്ങൾ മുഴുവനും പറഞ്ഞുകൊണ്ട് നടക്കുന്നവര്, അള്ളാഹു നിന്റെ സ്വർഗം നിഷിദ്ധമാക്കിയിരിക്കുകയാണ്, ഒരിക്കലും നിനക്ക് സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ അഞ്ച് വിഭാഗം ആൾക്കാർ ഒരിക്കലും സ്വർഗത്തിലേക്ക് കടക്കുകയില്ല, ഒരിക്കലും സ്വർഗത്തിലേക്ക് കടക്കില്ല. അല്ലാഹു തആല അല്ലാഹു തആല ഇതിനെ തൊട്ട്, ഈ സ്വഭാവങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.